ടെക്നോളജി ദിനം പ്രതി വളർന്നു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുവരുന്നത്. വാഹന വിപണികളിലും ഇതിന്റെ സ്വാധീനം നമ്മൾ കാണാറുണ്ട്. പുത്തൻ ഫീച്ചറുകളും ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളും നിർമ്മാതാക്കൾ തങ്ങളുടെ കാറുകളിൽ കൊണ്ടുവരുന്നതുൾപ്പെടെ കാർ വിഭാഗത്തിൽ മാസ്റ്റർ പീസുകൾ സൃഷ്ടിക്കാൻ നിർമ്മാതാക്കൾ സാധ്യമായതെല്ലാം ചെയ്യാറുണ്ട്. എന്നാൽ കാറുകളുടെ നീളം സംബന്ധിച്ച കാര്യങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 15 അടി മുതൽ 16 അടി വരെ നീളമുള്ള കാറുകൾ നമ്മൾ നിരത്തുകളിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കാറിന് എത്ര നീളമുണ്ടെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നീന്തൽക്കുളം, വാട്ടർ ബെഡ്, ജക്കൂസി, ഹെലിപാഡ് ഇവയെല്ലാമുള്ള ഒരു കാർ ലോകത്തുള്ളതായി എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് സത്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കാറായ the American ഡ്രീമിലാണ് മേൽ പറഞ്ഞ സൗകര്യങ്ങളെല്ലാം ഉള്ളത്. 100 അടി 1.5 ഇഞ്ച് നീളം, അതായത് 30.5 മീറ്റർ ആണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കാറായ the American ഡ്രീമിനുള്ളത്. 1986-ൽ കാലിഫോർണിയയിൽ നിന്നുള്ള പ്രശസ്ത കസ്റ്റം കാർ ഡിസൈനറായ ജെയ് ഓർബർഗ് ആണ് ഈ അത്ഭുതപ്പെടുത്തുന്ന കാർ നിർമ്മിച്ചത്. തുടക്കത്തിൽ 60 അടി നീളമായിരുന്നു കാറിനുണ്ടായിരുന്നത്. പക്ഷെ പിന്നീടത് നിലവിലെ നീളമായ 100 അടിയിലേക്ക് നീട്ടുകയും ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുകയും ചെയ്തു. 26 ചക്രങ്ങളുള്ള ഈ കാർ ഡിസൈനിന്റെയും എഞ്ചിനീയറിംഗിന്റെയും ഒരു അത്ഭുതം തന്നെയാണ്. ഒന്ന് മുന്നിലും ഒന്ന് പിന്നിലുമായി രണ്ട് V8 എഞ്ചിനുകളാണ് ഇതിന് കരുത്ത് പകരുന്നത്. നീന്തൽക്കുളം, diving board, water bed, jacuzzi, bath tub, mini golf course, ഒരു ഹെലിപാഡ് എന്നിവയുൾപ്പെടെ ആഡംബരപൂർണമായ സവിശേഷതകളാൽ നിറഞ്ഞതാണ് ഈ ഒരു കാർ. ഹെലിപാഡിന് 5000 പൗണ്ട് ഭാരം വഹിക്കാൻ കഴിയും. അമേരിക്കൻ ഡ്രീമിൽ ഒരേ സമയം 75-ലധികം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇത് വിവാഹങ്ങൾക്കോ പാർട്ടികൾക്കോ അനുയോജ്യമായ ഒന്നാണ്. ഒരു ഇടനാഴി പോലെയാണ് ഈ കാറിന്റെ ഇന്റീരിയർ ഒരുക്കിയിരിക്കുന്നത്. സവിശേഷമായ ഇരിപ്പിട ക്രമീകരണവും നടത്തിയിട്ടുണ്ട്. കാറിന്റെ ക്യാബിനിൽ ടെലിവിഷൻ സെറ്റുകൾ, റെഫ്രിജറേറ്റർ, ടെലിഫോൺ എന്നിവയും സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്റർനെറ്റിൽ ലഭ്യമായ വിശദാംശങ്ങൾ അനുസരിച്ച് അമേരിക്കൻ ഡ്രീം രണ്ട് ഭാഗങ്ങളായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മധ്യത്തിൽ ഒരു ഹിഞ്ച് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് ഇടുങ്ങിയ കോണുകളിലൂടെ സഞ്ചരിക്കാൻ കാറിനെ അനുവദിക്കുന്നു. വർഷങ്ങളോളം ഉപേക്ഷിക്കപ്പെട്ട ശേഷം ഫ്ലോറിഡോയിലെ ഒർലാൻഡോയിലുള്ള ഡെസർലാൻഡ് പാർക്ക് കാർ മ്യൂസിയത്തിന്റെ ഉടമയായ മൈക്കൽ ഡെസർ ആണ് the American ഡ്രീമിനെ അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. പുതുക്കി പണിയാൻ ഏകദേശം 2.5 വർഷമാണ് എടുത്തത്. ഇതിനായി 2,50,000 US dollar ചെലവാകുകയും ചെയ്തു. ഈ കാർ ഇപ്പോൾ ഡെസർലാൻഡ് പാർക്ക് കാർ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. 1986-ൽ നിർമ്മിച്ച ഈ അപൂർവ കലാസൃഷ്ടി 1976-ലെ കാഡിലാക് എൽ ഡൊറാഡോയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതുവരെ പുറത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും സവിശേഷമായ ഓട്ടോമൊബൈലുകളിൽ ഒന്നായതുകൊണ്ട് തന്നെ ഈ നീളമുള്ള ലിമോ പലപ്പോഴും സിനിമകൾക്ക് വേണ്ടി വാടകയ്ക്കെടുക്കുകയും വിവിധ സിനിമകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും നീളമുള്ളൊരു വാഹനം എവിടെ പാർക്ക് ചെയ്യുമെന്നതും സിനിമകളിൽ ഈ കാറിനുള്ള ഡിമാൻഡ് കുറയുന്നതും പോലുള്ള തടസ്സങ്ങൾ ഒടുവിൽ അതിന്റെ പ്രശസ്തി പതിയെ മങ്ങാൻ കാരണമാവുകയായിരുന്നു.